ഓർമ്മശക്തി കൊണ്ട് അമ്പരപ്പിക്കുന്ന പല ജീവജാലങ്ങളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ചിമ്പാൻസികൾ ഏറെ മുന്നിലാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്താണ് ചിമ്പാൻസികളുടെ ഓർത്തെടുക്കാനുള്ള കഴിവ്. 25 വർഷം മുൻപ് കണ്ടവരെ പോലും ചിമ്പാൻസികൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുവെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇൻഫ്രാ റെഡ് I tracking ക്യാമറകൾ ഉപയോഗിച്ചാണ് ഗവേഷകർ ചിമ്പാൻസികളിൽ പഠനം നടത്തിയത്. പലതരം ചിത്രങ്ങൾ കാണിച്ചു കൊടുത്ത് കൂട്ടത്തിൽ പരിചയമുള്ളവരെയും കൂടി ഉൾപ്പെടുത്തി ചിമ്പാൻസികളുടെ ഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെ രേഖപ്പെടുത്താനാണ് ഇത്തരം ക്യാമറകൾ ഉപയോഗിച്ചത്. തങ്ങൾക്കൊപ്പം കഴിഞ്ഞവരും പരിചയമുള്ളവരുമായവരുടെ ചിത്രങ്ങളിലേക്ക് കൂടുതൽ സമയം ചിമ്പാൻസികൾ നോക്കുന്നുവെന്ന് ഗവേഷകർ തിരിച്ചറിഞ്ഞു. പരിചയമുള്ളവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ചിമ്പാൻസികളുടെ കണ്ണുകൾ അസാധാരണമാംവിധം വികസിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ഇത് തിരിച്ചറിയലിന്റെ ലക്ഷണമായാണ് കണക്കാക്കപ്പെടുന്നത്. ഏറെക്കാലമായി കണ്ടിട്ടില്ലാത്ത എന്നാൽ മുൻപ് നല്ല ബന്ധത്തിലായിരുന്ന ചിമ്പാൻസികളെ കൂടുതൽ സമയം ഇവർ നോക്കിയിരിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ലൂയിസ് എന്നു പേരുള്ള ഒരു chimpanzee അവളുടെ സഹോദരിയെ കഴിഞ്ഞ 26 വർഷമായി കണ്ടിരുന്നില്ല. എന്നിട്ട് പോലും സഹോദരിയുടെ ചിത്രം കാണിച്ചപ്പോൾ ലൂയിസ് ഏറെ സമയം നോക്കിയിരുന്നു. പല മൃഗങ്ങൾക്കും പരസ്പരം തിരിച്ചറിയാനുള്ള വലിയ കഴിവുണ്ട്. എങ്ങനെയാണ് അവയ്ക്കിത് സാധിക്കുന്നതെന്ന് കൃത്യമായി നമുക്കറിയില്ല. എങ്കിലും വർഷങ്ങൾക്ക് ശേഷവും ഇഷ്ടമുള്ളവരെ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കുണ്ട്. നമ്മൾ മനുഷ്യരെക്കാൾ എത്രത്തോളം വ്യത്യസ്തരാണെന്നല്ല, എത്രത്തോളം അടുപ്പമുള്ളവരാണെന്നാണ് ഈ പഠനം തെളിയിക്കുന്നത്. ഡോൾഫിനുകൾക്ക് 20 വർഷങ്ങൾക്ക് ശേഷവും പരസ്പരം തിരിച്ചറിയാൻ സാധിക്കുമെന്ന് നേരത്തെ പഠനങ്ങളിൽ തെളിഞ്ഞിരുന്നു. ഡോൾഫിനുകളാണ് ഏറ്റവും കൂടുതൽ ഓർമ്മശക്തി ഉള്ളവയെന്ന ധാരണയാണ് ഇപ്പോൾ ചിമ്പാൻസികൾ തിരുത്തിയിരിക്കുന്നത്. 60 മുതൽ 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യരുടെയും ചിമ്പാൻസികളുടെയും പൊതുപൂർവികരിൽ നിന്നാണ് ദീർഘകാലം ഓർമ്മിക്കാനുള്ള ശേഷി മനുഷ്യനും ചിമ്പാൻസികൾക്കും ലഭിച്ചതെന്ന ആശയത്തെ ഈ കണ്ടെത്തൽ ശക്തിപ്പെടുത്തുന്നു.